ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു തീറ്റ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഇതാണോ വിനാഗിരിയുടെ ബോട്ടിലാണ്, ഒരു അര ലിറ്ററിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഈ വിനാഗിരി ഉപയോഗിച്ചിട്ട് നമുക്കൊരു തീറ്റ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത് കേട്ടോ. അതായത് നമ്മളിവിടെ ഒരു അക്വേറിയം ഷോപ്പിൽ, നമ്മുടെ സുഹൃത്തിന് അക്വേറിയം ഷോപ്പ് പോയപ്പോൾ അവിടെ ഒരു തീറ്റ റെഡിയായിട്ട് ഇരിക്കുന്ന കണ്ടു. അപ്പോൾ അതെങ്ങനെയാണ് സംഭവം ചോദിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞത് സാധാ വിനാഗിരി ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൾച്ചർ വാങ്ങിച്ചു കൊണ്ടുവന്നു, നമ്മളിവിടെ ചെയ്ത് നോക്കി, വളരെ സക്സസ്ഫുള്ളാണ്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഈ ഇരിക്കുന്നത് ഇവിടെ ഉണ്ടായിരുന്നൊരു പഴയ പ്ലാസ്റ്റിക് പാത്രമാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഈ തീറ്റ കൾച്ചർ ചെയ്തിട്ടുള്ളത്. ഇത് ഗപ്പി കുഞ്ഞുങ്ങൾക്കും അതേപോലെ തന്നെ ഫൈറ്റർ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ചെറുപ്പത്തിൽ കൊടുക്കാൻ പറ്റുന്ന വളരെ മികച്ചൊരു തീറ്റയാണ്. ഇതിനകത്ത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ കാണിച്ച ഈ വിനാഗിരി ബോട്ടിൽ, അതിൽ നിന്ന് എത്രയാണോ ഇതിലേക്ക് പാത്രത്തിലേക്ക് വിനാഗിരി ഒഴിക്കുന്നത് അത്ര തന്നെ വെള്ളം ഒഴിച്ചു വെക്കുക. അതായത് അര ലിറ്റർ വിനാഗിരി എടുക്കുന്നെങ്കിൽ അര ലിറ്റർ വെള്ളം ഒഴിച്ചു വെക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഇടുന്നത് ക്യാരറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ക്യാരറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈർക്കില കൊണ്ട് കുത്തിയെടുക്കാൻ പറ്റുമെന്നാണ് നോക്കണം കേട്ടോ. പക്ഷേ ഈർക്കില കൊണ്ട് കിട്ടുന്നില്ല. ഇതാ കണ്ടോ, ഇതേപോലുള്ള ഒരു മൂന്നോ നാലോ ക്യാരറ്റിൻ്റെ പീസാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കാണാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നിറയെ ഈൽസ് ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഈൽസ് ഇതിനകത്ത് നിറഞ്ഞ് കിടക്കുകയാണ്. അതാണ് വെള്ളത്തിന്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ഞാനൊരു ചില്ല് ഗ്ലാസ്സിലാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ എത്രമാത്രം ആ ഈൽസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാവട്ടെ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കാണുന്നുണ്ടാവില്ല. പക്ഷെ ഗ്ലാസ്സിലേക്ക് ആക്കി നമ്മൾ ലൈറ്റ് അടിച്ച് നോക്കുമ്പോഴാണ് ഇതിൽ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. എനിക്ക് തോന്നുന്നത് ഇതിനകത്തൊരു ലക്ഷക്കണക്കിന് ഈൽസ് ഇതിനകത്തുണ്ട്. അപ്പൊ ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ ആ പാത്രത്തിലുണ്ടായിരുന്ന വിനാഗിരി മിക്സ് ചെയ്ത വെള്ളം ഒരു ചില്ല് ഗ്ലാസ്സിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു ഇരുട്ടുള്ള മുറിയിൽ വെച്ച് ഇതിങ്ങനെ ടോർച്ച് അടിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കിതിൽ എത്രമാത്രം ഈൽസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. ജസ്റ്റ് മുകളിൽ നിന്നൊന്ന് ക്യാമറ കൊണ്ട് നോക്കാം കേട്ടോ. കണ്ട, ആ കാണുന്നത് മുഴുവൻ തീറ്റയാണ് കേട്ടോ. ഇതായി അനങ്ങുന്നത് മുഴുവൻ ഈൽസാണ്. വിനാ വിനെഗർ ഈൽസ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇത്. വിനെഗർ ഈൽസ് പലരും കേട്ടിട്ടുണ്ടാവും. അത് പക്ഷെ ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിച്ച് ആപ്പിളിന്റെ പീസൊക്കെ ഇട്ട് കൾച്ചർ ചെയ്യുന്നതാണ്. ആപ്പിൾ സിഡർ വിനെഗർ എല്ലായിടത്തും കിട്ടില്ല, അതിന് ഭയങ്കര വിലയാണ്. അപ്പൊ ഇത് അത്രയൊന്നും വിലയില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡാണ് കേട്ടോ. ഇതാണ് ഇതിനകത്ത് ഇഷ്ടം പോലെയാണ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഈൽസാണ് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
കണ്ടാ, ഞാനിപ്പോൾ ഇത് ഫോണിലാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. നമ്മുടെ ഗോപ്രോ വെച്ചിട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ ഫോണിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്നുള്ള അറിയില്ല. ആ ടോർച്ചിൻ്റെ വെളിച്ചം തട്ടുന്ന ഭാഗത്ത് നോക്കി കണ്ടാ, നല്ല കിടിലൻ തീറ്റയാണ് കേട്ടോ. ഞാനിവിടെ വിരിഞ്ഞിറങ്ങുന്ന ബീറ്റ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ തീറ്റയാണ് കൊടുക്കുന്നത്. ഏകദേശം ഒരു മൂന്നാഴ്ചയോളമായി നമ്മളിത് പരീക്ഷിക്കാൻ നോക്കിയിട്ട് കേട്ടോ. നന്നായിട്ട് വളർന്ന് കിട്ടുന്നുണ്ട്. ഞാനിതേവരെ ഇവിടെ ആർട്ടിമിയൊന്നും വിരിപ്പിച്ച് ബീറ്റ കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുത്തിട്ടില്ല. ഇങ്ങനത്തെ സംഭവങ്ങളാണ് ഞാൻ ആദ്യം ആപ്പിൾ സൈഡർ വിനാഗറിലാണ് ചെയ്തിരുന്നത്. പക്ഷെ നമുക്കത് കറക്റ്റായിട്ട് വിനാഗിരി കിട്ടാത്തത് കൊണ്ട് നമ്മുടെ നാടൻ വിനാഗറിൽ ചെയ്യാം എന്നറിഞ്ഞപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഞാനിവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സുഹൃത്തിൻ്റെ അക്വേറിയം ഷോപ്പ് പോയപ്പോഴും അവിടെ ഈ കൾച്ചർ ഇരിക്കുന്നതാണ്. ഞാൻ വിചാരിച്ചത് ആപ്പിൾ സൈഡർ വിനാഗറിൽ ചെയ്യുന്ന കൾച്ചറായിരിക്കുന്നതാണ്. പക്ഷേ പുള്ളി പറഞ്ഞു ഇതൊന്ന് കൊണ്ടുപോയി പരീക്ഷിച്ച് നോക്കൂ എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. അതായത് നമ്മുടെ ഒന്നുമില്ല, സിമ്പിൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വിനാഗിരിയും ക്യാരറ്റും. പത്ത് രൂപയാണ് അര ലിറ്റർ വിനാഗിരിയുടെ ബോട്ടിലിനുള്ളത്. അതേപോലെ തന്നെ ക്യാരറ്റിൻ്റെ ആകെ നാലോ അഞ്ചോ പീസുകളാണ് ഞാൻ അതിൽ ഇട്ടിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്ന പോലത്തെ നാലോ അഞ്ചോ പീസുകളാണ് ഇട്ടിട്ടുള്ളത്. എത്രയോ കിട്ടുന്നുണ്ട് നമുക്ക്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഈൽസാണ് ഇതിലുള്ളത്. അപ്പോൾ ആർട്ടിമിയെ വാങ്ങിച്ച് എന്താ പറയുക, വെറുതെ അല്ല വെറുതെ എന്നല്ല, ആർട്ടിമിയ കൊടുക്കുന്ന ഗുണം ചിലപ്പോൾ ഇതിന് കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷേ ആർട്ടിമിയ ഒന്നും വാങ്ങിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ വിരിയിക്കാൻ സാഹചര്യമില്ലാത്ത ആളുകൾക്ക് ഈ ഒരു തീറ്റ വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം സക്സസ് ആയപ്പോൾ ഞാനതൊന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. കേട്ടോ, ഇഷ്ടം പോലെയാണ്, ഇഷ്ടം പോലെ. ഇനി നിങ്ങൾക്ക് വേറൊരു സംശയം തോന്നാം, ഇതിപ്പോൾ വിനാഗിരി ഉള്ള വെള്ളമല്ല, ഇത് എങ്ങനെയാണ് നമ്മൾ കുഞ്ഞു ബീറ്റ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്നൊക്കെ. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു പുള്ളി പുള്ളിക്കാരനോട് ഇതിങ്ങനെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ധൈര്യമായിട്ട് കൊടുത്തോളാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് കൊണ്ടുവന്നപ്പോഴും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ടൊരു കാര്യം ചെയ്യുന്നത് എന്താ വെച്ചാൽ, കുറച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ മാറ്റി വേറൊരു ട്രേയിലിട്ടിട്ട് ഈ തീറ്റ കൊടുത്തു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ യാതൊരു പ്രശ്നവുമില്ല, അവർ നന്നായിട്ട് തീറ്റ എടുക്കുന്നുണ്ട്. പിന്നെ അധികം കുഞ്ഞുങ്ങളൊന്നും ചത്തുപോകാതെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചാണ്. ഇത് പലരും ചെയ്യുന്നുണ്ടാവും, പലർക്കും അറിയായിരിക്കും, പലരുടെ കയ്യിലും ഉണ്ടാകുമായിരിക്കും. പക്ഷേ എന്നാലും ഇതൊരു എത്താത്ത ആളുകൾ അല്ലെങ്കിൽ അറിയാത്ത ആളുകൾ, ബീറ്റ കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കാൻ പാടുപെടുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് അവരുടെ മുന്നിലേക്ക് ഒന്ന് എത്തിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ സംഭവം അല്ലെങ്കിൽ ഈ തീറ്റ അല്ലെങ്കിൽ ഈ കൾച്ചർ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ചിലവ് കുറഞ്ഞൊരു തീറ്റയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.